നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. KOTTAYAM മറ്റു സ്ത്രീകളുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് ഭാര്യയെ അതിക്രൂരമായി കൊലപ്പെടുത്തി, അതായത് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കൊക്കയിൽ തള്ളിയ സാം കെ ജോർജിന്റെ കഥയൊന്നും മലയാളികൾക്ക് മറക്കാനിടയില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളാണ് ഇത്തരത്തിൽ ഈ ഒരു സംഭവം ഉണ്ടായത്. ഇദ്ദേഹം ഭാര്യയെ കൊലപ്പെടുത്തിയിട്ടും, അതായത് ഈ ഭാര്യ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ഇവർ നിയമപരമായി വിവാഹിതരായിട്ടില്ല എങ്കിൽ പോലും അയാളുടെ 3 മക്കളെ നോക്കി വളർത്തിയതൊക്കെ ഈ പറയുന്ന ഭാര്യയാണ്.
നിയമപരമായിട്ട്.
അപ്പോൾ ഇവരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് പോലും ഇയാളുടെ പക അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് അല്ലെ?
അതെ അതെ, അതായത് അതിക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയത്. അതായത് ആദ്യ ഭാര്യ ഗർഭിണിയായ സമയത്താണ് ഈ ജെസ്സി എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഇയാള് ഇവര് ബന്ധത്തിലാകുന്നത്. അപ്പോൾ ഈ തുടക്കത്തിൽ തന്നെ ബന്ധുക്കളൊക്കെ വിവാഹത്തിന് എതിർത്തിരുന്നു. അവർക്ക് ഈ ബന്ധത്തോട് യാതൊരു താല്പര്യമില്ലായിരുന്നു. മാത്രമല്ല ഇവരുടെ വിവാഹ ചടങ്ങെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബന്ധുക്കളാരും പങ്കെടുത്തിരുന്നില്ല. അപ്പോൾ തുടക്കത്തിലെ ഈ വീട്ടുകാർക്ക് എതിർപ്പുള്ളൊരു ബന്ധമായിരുന്നു ഇവരുടേത്. അപ്പം പക്ഷെ ഇവര് വിവാഹം കഴിഞ്ഞു, നിയമപരമായിട്ടല്ല വിവാഹം കഴിഞ്ഞത്. അവസാനം ഇത് പര്യവസാനിച്ചത് ഇത്തരത്തിലൊരു ദാരുണമായ ഒരു അന്ത്യത്തിലാണ്. അതായത് ഈ ജെസ്സിനെ സാം കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ട് സാം ഇത്രയും ഒരു ക്രൂരനായ, സാധാരണ നമുക്കറിയാം ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ അല്പമെങ്കിലും ഒരു മനസാക്ഷി കുത്തല്ലേ, അങ്ങനെ ചെയ്തു പോയി അല്ലെങ്കിൽ അപ്പോഴുണ്ടായതാണ് എന്നൊരു
പശ്ചാത്താപം എന്ന് പറയുന്ന ഒരു കാര്യം പോലും അയാളുടെ അടുത്ത് പോലും പോയിട്ടില്ല. കാരണം
മിക്കവർക്കും അങ്ങനെ ഉണ്ടാകും, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ഓടി ഒളിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. ഇവിടെ സാമിനെ എടുക്കുകയാണെങ്കിൽ സാം എന്ന് പറയുന്ന കൊലപാതകി അയാളത് കൊന്നിട്ട് അയാൾക്ക് ദേഷ്യം അടങ്ങിയിട്ടില്ല. ഇപ്പോൾ ചോദ്യം ചെയ്യലിനിടെ അവൾ ചാകേണ്ടവളാണ് സാറേ എന്നൊരു നിലപാടായിരുന്നു ഇയാൾ സ്വീകരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല മറ്റൊരു ഉദാഹരണം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇയാൾ കൊലപാതകം കഴിഞ്ഞിട്ട് ഇയാളുടെ ഇറാനിയൻ യുവതി ഫ്രണ്ടുമായിട്ട് നേരെ മൈസൂറിലേക്ക് പോവാണ്, ദസറ ആഘോഷങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അയാളുടെ ഒരു മൈൻഡ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഇത്രയും കാലം തന്നിക്കൊപ്പം ജീവിച്ച ഒരു വ്യക്തിയെ, മാത്രമല്ല തൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായ വ്യക്തിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് യാതൊരു ദാക്ഷിണ്യം ഇല്ലാതെ അല്ലെങ്കിൽ യാതൊരു കുറ്റബോധവും പശ്ചാത്താപവും ഒരു പേടി പോലും ഇല്ലാതെ ആഘോഷങ്ങൾക്കായി മൈസൂറിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ എന്തുമാത്രം ഒരു കാഠിന്യമുണ്ട് ഈ കൊലപാതകിക്ക് എന്ന് നമുക്ക് ഈ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് അല്ലേ? അത് മാത്രമല്ല
അതെ, കാരണം അല്ല, ഈ മക്കൾ ഈ അമ്മയെ കാണാത്തത് കൊണ്ട് കോൾ വിളിക്കുമ്പോൾ എടുക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതക വിവരം പുറത്തേക്ക് വരുന്നത്.
അതെ, കുട്ടികളുടെ ഇടപെടലാണ് ഈ ഒരു കൊലപാതക ഇപ്പോഴെങ്കിലും ഈ ഒരു മൃതദേഹം കണ്ടെത്താൻ സഹായകമായത്. അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടെത്തിയപ്പോൾ തന്നെ ജീർണിച്ച അവസ്ഥയിലായിരുന്നു, അഴുകിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. അപ്പോൾ ഒരുപാട് വൈകിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ അത് ആരാന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലായി പോയേനെന്ന് കരുതുന്നു. അപ്പോൾ ഈ സംഭവത്തിൽ ഒരുപാട് അവിഹിതങ്ങൾ ഈ വ്യക്തിക്കുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും ലേറ്റസ്റ്റ് അവിഹിതം എന്ന് പറയുന്നത്, ഇയാളൊരു കോഴ്സിന് പഠിക്കായിരുന്നു. ആ കോഴ്സിന് പഠിക്കാൻ ചേർന്നപ്പോൾ അവിടെ ഒരു ഇറാനിയൻ യുവതിയുണ്ട്. ഇയാൾക്ക് വിദേശ വനിതകളുമായിട്ട് ഇയാൾ വലിയ രീതിയിലൊരു ബന്ധം സ്ഥാപിക്കാൻ മിടുക്കനാണ് എന്നാണ്.
പക്ഷേ ഈ ഇറാനിയൻ യുവതി ഇപ്പോൾ പോലീസ് നൽകിയ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ഇയാള് വിവാഹിതനാണ് എന്ന് അറിഞ്ഞിരുന്നില്ല, ഈ കൊല്ലപ്പെട്ടത് ഭാര്യയാണെന്നും അറിഞ്ഞിരുന്നില്ല, ഇയാളുടെ മുൻ ഭാര്യ എന്ന തരത്തിലാണ് പരിചയപ്പെടുത്തിയിരുന്നതെന്നാണ് ഈ ഇറാനിയൻ യുവതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
അതെ, അപ്പോൾ അങ്ങനത്തെ യുവതികളെ പറ്റിച്ചുകൊണ്ടിരുന്നിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഇറാനിയൻ യുവതിയായാലും യുവതികളെല്ലാം ഇയാൾ ചതിച്ച് തന്നെ സ്വന്തമാക്കിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ തൻ്റെ ഇംഗിതങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ജെസ്സിയെ സംബന്ധിച്ച് ജെസ്സിക്ക് സഹിക്കാൻ വയ്യാത്ത കാഴ്ച എന്ന് പറഞ്ഞാൽ 2 നില വീടാണ്. 2 നിലകളായിട്ടാണ് ഇവർ രണ്ടുപേരും താമസിക്കുന്നത്. ഈ ജെസ്സി നോക്കുമ്പോൾ ഈ ഒരു റൂമിലേക്ക്, ഈ സാമിൻ്റെ റൂമിലേക്ക് സാം കുറേ പെൺകുട്ടികളെ കൊണ്ടുവരുന്നു, കുറേ യുവതികളുമായിട്ട് കയറിപ്പോകുന്നു. സ്വാഭാവികമായിട്ടും എതിര് ഇപ്പോൾ നിയമപരമായിട്ടല്ലെങ്കിൽ പോലും ഭാര്യയാണ്. അപ്പോൾ ആ ഒരു ആശങ്ക ജെസ്സിക്കുണ്ടായി. ജെസ്സി അത് ചോദ്യം ചെയ്യുന്നു. ഈ ഒരു കൊലപാതകം നടക്കുന്നതിന് ഒരാഴ്ച മുൻപ് പോലും ഇവരുടെ വീട്ടിൽ ഈ ഒരു വിഷയത്തിൽ വഴക്കുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് വഴക്കുണ്ടാകുന്നു. ഈ വഴക്കാണ് ഇയാൾ ഈ ആദ്യം ഇവരെ മുളക് സ്പ്രേ ഉപയോഗിച്ച് ഇവരെ മുഖത്തടിക്കുന്നു. അതിനുശേഷം റൂമിലേക്ക് കൊണ്ടുപോയി ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. അപ്പോൾ എത്രമാത്രം ആ ഒരു എത്രയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുമ്പോൾ എന്തുമാത്രം അല്ലേ ആ ഒരു സമയത്ത് ഒരു അവസ്ഥയൊക്കെ ഒന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
ഭാര്യയുടെ പിടച്ചിൽ പോലും കണ്ടു രസിക്കുന്ന ഒരു വൈകൃതമായിരുന്നു അയാൾക്കെന്നുള്ളതാണ്.
അത് കഴിഞ്ഞിട്ടാണ് ഈ കാറിൽ കൊണ്ടുപോയി ഈ കൊക്കയിൽ, അതായത് വൻ പ്ലാനിങ് ആയിരുന്നു. ഈ ഒരു സ്ഥലത്ത്, അതായത് ഈ മൃതദേഹം കൊണ്ട് തള്ളിയ സ്ഥലത്ത് ഇയാൾ വന്നു. അന്ന് ഈ പരിസരമൊക്കെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എത്ര മണി വരെ ആളുണ്ടാകും, എപ്പോൾ ആളൊഴിയും എന്ന ഒരു കാര്യമൊക്കെ പഠിച്ച് വെൽ പ്ലാൻഡ് ആയിട്ടാണ്. ഒരു ടൈം കഴിഞ്ഞ് ഇവിടെ ആരും നിൽക്കില്ല, അതൊരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ യാത്രയ്ക്കൊക്കെ വരുന്നവർ അവിടെ ഇറങ്ങി നിൽക്കും, നോക്കും, ഫോട്ടോ എടുക്കും, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഏത് സമയം കഴിഞ്ഞ് അവിടെ ആളുണ്ടാകില്ല എന്നൊക്കെ നിരീക്ഷിച്ചിട്ടാണ് ആ ടൈം നോക്കി വന്ന് ഈ മൃതദേഹം എടുത്ത് കാറിൽ നിന്നെടുത്ത് ആ കൊക്കയിലേക്ക് തള്ളിയത്. മാത്രമല്ല കാറിൽ നിന്ന് മുടി, അതുപോലെ തന്നെ വെട്ടുകത്തി, അങ്ങനത്തെ ആയുധങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ ഏറ്റവും നിർണായകമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവർ ഒരു ലവ് മാരേജ് ആയിരുന്നു. ഇവർ +1 പഠിക്കുമ്പോഴാണ് ഇരുവരും പ്രണയത്തിലായിരുന്നത്. അപ്പോൾ പിന്നീട് ആ ബന്ധം എവിടെയൊക്കെയോ വെച്ചിട്ട് അതകന്നു. പിന്നെ വീണ്ടും അവരൊന്നിക്കുന്നു. പക്ഷേ ഒന്നിച്ച് കുറേ കാലം ജീവിതം നയിക്കുന്നു. അതിനുശേഷം അതൊരു അയാളുടെ കയ്യിൽ ജെസ്സി ഒരിക്കലും അറിയുന്നില്ല എൻ്റെ കാലനാണ് എൻ്റെ കൂടെ ഉള്ളതെന്നല്ലേ.
അല്ല, പക്ഷെ ജെസ്സിനെ ഇതിനു മുന്നേ വിദേശത്ത് വെച്ചും കൊലപ്പെടുത്താൻ ഇയാൾ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ ഡേ കെയർ നടത്തുകയായിരുന്നു. അപ്പൊ ഇതിനിടയിൽ തന്നെ ജെസ്സിയെ ഡോറ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. 2 മാസത്തോളം വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. പക്ഷെ അന്ന് ഇത്തരത്തിൽ ജെസ്സിയുടെ കാല് പിടിച്ച് കരഞ്ഞിട്ടാണ് ആ ഒരു കേസ് നിന്ന് ഒഴിവായത്. എന്നിട്ടും ജെസ്സിയെ വീണ്ടും കൊല്ലാനുള്ള ഒരു പ്ലാനിങ് ആണ് ഈ കേരളത്തിലെത്തിയ ശേഷം വീണ്ടും ഉണ്ടായതെന്നുള്ളതാണ്.
മിക്ക ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് പലപ്പോഴും പല ഭർത്താക്കന്മാരും ഭാര്യമാരോട് ഭയങ്കര ക്രൂരത കാണിക്കും, ഇതുപോലെ ഉപദ്രവിക്കും, പരസ്ത്രീ ബന്ധമുണ്ടാകും. അപ്പോൾ ഇവരിത് കണ്ടുപിടിച്ചിട്ട് ഒന്ന് രക്ഷപ്പെടാൻ നോക്കി, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോയാൽ, അല്ലെങ്കിൽ ബന്ധത്തിൽ ഡിവോഴ്സ് ആവശ്യപ്പെട്ട, പിന്നീട് കണ്ണുനീര് കാണിച്ച്, അല്ലെങ്കിൽ ഇനി അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ നാടകം അഭിനയിച്ച് അവരുടെ സ്നേഹം വീണ്ടും പിടിച്ചു പറ്റി വീണ്ടും അത്തരത്തിൽ നമുക്ക് അതുല്യയുടെ കാര്യം തന്നെ എടുത്താൽ അങ്ങനത്തെ സംഭവമാണ്. ഇവിടെയും ഈ സാമു ഇതുപോലെ തന്നെയായിരുന്നു. അവര് രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ അവരെ വീണ്ടും അല്ലെ കാലും കൈയൊക്കെ പിടിച്ച് വീണ്ടും കൊണ്ടുവന്ന് അവർക്കൊപ്പം താമസിച്ച് അവസാനം കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അത്തരത്തില് എന്താ ഒരു എനിക്ക് തോന്നുന്നു ജെസ്സിക്ക് രക്ഷപ്പെടാൻ സമയം ഉണ്ടായിരുന്നു. ഇയാളുടെ ഈ സ്വഭാവമൊക്കെ അറിഞ്ഞുകൊണ്ട് അല്ലെ വീട്ടുകാരൊക്കെ എതിർക്കണമെങ്കിൽ എന്തെങ്കിലും കാരണമില്ലാതെ വീട്ടുകാരെ എതിർക്കില്ലല്ലോ.
അല്ല, കോടതി ഇടപെട്ടിട്ടാണ് ഇവർക്ക് രണ്ട് നിലകളിലായി തന്നെ താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. പിന്നെ ഇവര് ജീവനാംശമായിട്ട്, അതായത് ആദ്യത്തെ ഭാര്യയുള്ള മകനും ജെസിക്കും ജീവനാംശമായിട്ട് ഒരു തുക നൽകണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിലൊക്കെ അടുത്ത ഹിയറിംഗ് നടക്കാനിരിക്കുകയാണ്. അപ്പൊ അയാൾക്ക് ഉറപ്പായിരുന്നു എന്തായിരുന്നാലും ഒരു നിശ്ചിത തുക നൽകേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് അവകാശപ്പെട്ട സ്വത്തുക്കൾ അവരിലേക്ക് പോകുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. ഇതിലൊക്കെ അയാൾ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയിരുന്നു. അത് കാരണം തന്നെയാണ് എങ്ങനെയും അവരെ കൊലപ്പെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലേക്ക് ഇയാൾ എത്തിയിരുന്നത്.
പക്ഷെ ഇതുവരെയുള്ള ചോദ്യം ചെയ്യൽ ഒരിക്കലും കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെടണമെന്നോ അല്ലെങ്കിൽ ഒളിച്ചിരിക്കണമെന്നോ അല്ലെങ്കിൽ എന്താ മറ്റെന്തെങ്കിലും ആയിട്ട് വരുത്തി തീർക്കണമെന്നോ ഒരു പ്ലാൻ ഇയാൾക്കുള്ളതായിട്ട് തോന്നുന്നില്ല. ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ അത്തരത്തിലുള്ള സൂചന ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ? അപ്പൊ എന്തായാലും പിടിക്കപ്പെടില്ല,
അയാൾ ആരെയും വക വയ്ക്കുന്നില്ല എന്നുള്ളതാണ്. അയാൾക്ക് ഭാര്യ കൊല്ലപ്പെട്ടാലും അല്ലെങ്കിൽ അയാൾ ഇപ്പോ ഒരു കൊലപാതകിയാണ് എങ്കിൽ പോലും അയാൾ ചെയ്തത് വലിയൊരു ന്യായമായിട്ടാണ് അയാൾ ഇപ്പോഴും അത് കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്.
ഒരു കൂസലും ഇല്ല എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കൊല ചെയ്തതിന്റെ ഒരു യാതൊരു കൂസലും ആ വ്യക്തിക്കില്ല. അയാളുടെ മനസ്സൊന്നിൽ കല്ലിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അത്രയും ക്രൂരനായിരിക്കും. അപ്പോൾ ജെസ്സിക്ക് രക്ഷപ്പെടാൻ അവസരങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, അത് ഉപയോഗിച്ചില്ലായിരിക്കാം. എന്തായാലും ജെസ്സിയുടെ ദുർവിധിയിലേക്ക് നയിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ അല്ലെ ജെസ്സിക്ക് നേരത്തെയും രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ എന്തായാലും കോടതി വിധി അത് നമുക്കിനി പറഞ്ഞിട്ട് കാര്യമില്ല.
ചിലപ്പോൾ മക്കളെ ഓർത്തിട്ടായിരിക്കാം ജെസ്സി വീണ്ടും ക്ഷമിച്ചു വിട്ടത്. കാരണം ഈ പറയുന്നത് പോലെ തന്നെ വിദേശത്ത് വെച്ച് ഇതേപോലെ കൊലപാതക ശ്രമം നടന്നു, എന്നിട്ടും പരാതി കൊടുക്കുമെന്നായപ്പോൾ ഇത്തരത്തിൽ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് ആ ഒരു കേസ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് നാട്ടിലേക്ക് എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ജെസ്സിയെ വിരൽ പിടിപ്പിച്ചത് ഇത്തരത്തിൽ മറ്റു സ്ത്രീകളുമായിട്ടുള്ള ബന്ധം. അത് ചോദ്യം ചെയ്തു. അത് ചോദ്യം ചെയ്തപ്പോൾ അയാൾ തിരിച്ച് വീണ്ടും അതുപോലെയുള്ള ബന്ധങ്ങളിലേക്ക് തന്നെ ചെല്ലുന്നു. അപ്പോൾ ഇതിൽ പ്രകോപിതയായിട്ടാണ് ഇത്തരത്തിൽ ഭർത്താവിനെ ചോദ്യം ചെയ്യുന്നു, അപ്പോൾ എന്നെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള ഒരു രീതിയിൽ ഇത്തരത്തിൽ ഭാര്യയെ കൊലപ്പെടുത്തുന്നു. കാരണം ഭാര്യയെ കൊലപ്പെടുത്തി ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ മറ്റാരും ഇതിൽ ചോദിക്കാൻ വരില്ല. അയാൾക്ക് അയാളുടെ ഇതുവരെയുള്ള ജീവിതം എങ്ങനെയാണ് അയാൾ എൻജോയ് ചെയ്തത്, അതുപോലെയുള്ള മുന്നോട്ടും കൊണ്ടുപോകാമെന്നൊക്കെ കരുതി. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ പിടി വീണെങ്കിലും അയാൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഭാര്യയെ കൊന്നത് അയാൾ ന്യായീകരിക്കുകയാണ്, അവൾ ചാകേണ്ടവളാണ്, കൊല്ലപ്പെടേണ്ടവളാണ് എന്നുള്ള രീതിക്ക്, അതായത് ഭാര്യനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുദ്രകുത്തലാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും. മാത്രമല്ല ഇവിടെ മറ്റൊരു കാര്യം, ഈ ഇറാനിയൻ യുവതിയെ എപ്പോഴും ഇയാൾ വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ഇയാൾ ഇറാനിയൻ യുവതിക്ക് ജെസ്സിയെ പരിചയപ്പെടുത്തിയത് മുൻ ഭാര്യ എന്ന രീതിക്ക് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇറാനിയൻ യുവതിക്ക് ചോദിക്കാമായിരുന്നു, മുൻ ഭാര്യ എന്താ ഈ വീട്ടിലെന്നൊക്കെ അന്വേഷിക്കാമായിരുന്നു അല്ലേ? മുൻ ഭാര്യയ്ക്ക് എന്ത് വീട്ടിൽ താമസിക്കുമോ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു മുൻ ഭാര്യ അങ്ങനെ നിൽക്കവേ തന്നെ ഈ സ്ത്രീകളും കൂടി ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഇപ്പോൾ പുരുഷന്മാരെ മാത്രം എല്ലാ കാര്യത്തിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സ്ത്രീകളും കൂടി കുറച്ച് ശ്രദ്ധിക്കണമായിരുന്നു. ഇപ്പോൾ ഇറാനിയൻ യുവതിയുടെ കാര്യം എടുത്താൽ തന്നെ ഒരു സ്ത്രീ ആ വീട്ടിലുണ്ട്, അത് അയാളുടെ മുൻ ഭാര്യ എന്ന് പറയുന്നു. അപ്പൊ മുൻ ഭാര്യ എന്തിനാ വീട്ടിൽ നിൽക്കുന്നത്?
അല്ല, അവരുടെ ചിലപ്പോൾ അത് അവരുടെ ജീവിത പശ്ചാത്തലം, വിദേശികളുടെ ജീവിത പശ്ചാത്തലം അവർക്കത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. അത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അത്തരത്തിൽ.
പക്ഷെ ആ ജെസ്സി അത് എത്രമാത്രം ബാധിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം ഭാര്യ നിൽക്കവേ തന്നെ ഒരു പെൺകുട്ടിയായിട്ട് വീട്ടിൽ വരുന്നു, വിളിക്കുന്നു, വരുന്നു, പോകുന്നു.
അത് ചിലപ്പോൾ വിദേശികളെ ലക്ഷ്യമിട്ടത് തന്നെ അത് തന്നെയായിരിക്കാം കാര്യം.
അപ്പോ
കാരണം അവരുടെ ജീവിത പശ്ചാത്തലങ്ങൾ വെച്ച് ഇനിയിപ്പോ പറയുന്ന കണക്ക് മുൻ ഭാര്യയായിരുന്നാലും ഇപ്പോഴത്തെ ഭാര്യയായിരുന്നാലും അവർക്കതൊരു പ്രശ്നമല്ല. പക്ഷെ ഈ കേരളത്തിലുള്ള ഏതെങ്കിലും സ്ത്രീകളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിഹിത ബന്ധം എന്നുള്ള രീതിക്ക് മറ്റു പല വ്യാഖ്യാനങ്ങളും കൊണ്ടുവരും. പക്ഷെ ഇതാവുമ്പോൾ അവർക്ക് പ്രശ്നമില്ല, ഇയാൾക്ക് പ്രശ്നമില്ല. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ആ വിദേശ യുവതികൾ തന്നെ ഇയാൾ ലക്ഷ്യമിട്ടിരുന്നെന്നുള്ളതാണ്.
അപ്പൊ ഇങ്ങനെയുള്ളവർ എന്തിനാ കല്യാണം കഴിക്കാൻ പോകുന്നതെന്നൊക്കെ ഒരു ചോദ്യമൊക്കെ ഉയരുന്നുണ്ട് അല്ലേ? അപ്പോൾ ജെസ്സിയും സാമും നിയമപ്രകാരം വിവാഹിതരല്ലെങ്കിലും ഗാർഹിക പീഡന നിരോധന നിയമ വകുപ്പുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജെസ്സി ഇയാളുടെ വീട്ടിൽ തങ്ങേണ്ടി വന്നത്. പിന്നെ 3 ലക്ഷം രൂപ ജെസ്സിക്ക് ഈ ഇനത്തിൽ സാം നൽകാനുണ്ടായിരുന്നു. ജീവനാംശം നൽകാത്തതിനെതിരായ പരാതിയിൽ കോടതി ഉത്തരവ് ഉടനുണ്ടാകും. മാത്രമല്ല ഈ മാസം ഒരു നിർണായക മാസമായിരുന്നു ഇവരെ സംബന്ധിച്ച്. അതായത് ഈ മാസം 30-ന് ഒരു അവസാനഘട്ട മധ്യസ്ഥ ചർച്ചകൾക്കായിട്ട് കോടതി ഇവരെ വിളിച്ചിരുന്നു. അതായത് ഈ വാടക വീട് എടുത്തു കൊടുക്കുക, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, മറ്റൊരു വാടക വീട് എടുത്തു കൊടുക്കാം, അതിന്റെ ചിലവൊക്കെ ഞാൻ വഹിക്കാമെന്ന് ഇയാൾ പറഞ്ഞു. പക്ഷെ കോടതി അത് സമ്മതിച്ചില്ല. അപ്പോൾ ജെസ്സി വാടക വീട് എടുത്താൽ അതിന്റെ ചെലവ് പകരം വഹിക്കാമെന്ന സാമിന്റെ നിലപാട് കോടതി തള്ളുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ, ഇവരുടെ ഒരു വിഷയത്തിൽ ഒരു അവസാനഘട്ട മധ്യസ്ഥ ചർച്ച കൂടി നടത്താമെന്ന ഒരു ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിരുന്നു. അതിന് ഈ മാസം 30-ന് രണ്ടുപേരും വരാൻ നിർദ്ദേശിച്ചിരുന്നു. അതിനിടയിലാണ് ഈ കൊലപാതകം. അതായത് ഒരു ഗ്യാപ്പ് കിട്ടി.
അതായത് അല്ല, ഇത്തരത്തിൽ ആ പറയുന്ന വീടെന്ന് പറയുന്നത് ജെസ്സിയുടെ വീടാണ്. ജെസ്സിയുടെ സ്വർണം കൊണ്ട് ജെസ്സി പടുത്തുയർത്തിയൊരു വീടാണ്. പിന്നീടാണ് സാം ഇത് ഇയാളുടെ പേരിലേക്ക് അത് മാറ്റിയെടുക്കുന്നതെന്നുള്ളതാണ്. ആ ഒരു നിയമ പോരാട്ടമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ വീട് വിട്ടുകൊടുക്കാൻ ആർക്ക് കഴിയും? ഒരു പ്രത്യേകിച്ച് സാമിനെ പോലുള്ളൊരു വ്യക്തിക്ക്, ഇത്രയും കൂത്താടി ജീവിതം നയിക്കുന്ന, കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് അവരെങ്ങനെ അവരുടെ വീട് കൊടുക്കും? അപ്പോൾ ലക്ഷ്യം ഇതുപോലെ സാം എന്ന് പറയുന്ന വ്യക്തിയുടെ ലക്ഷ്യം സ്ത്രീ, അതുപോലെ തന്നെ ലൗകിക സുഖം, അതുപോലെ തന്നെ പണം, വീട്, ഇങ്ങനെ അത്തരത്തിലുള്ള ലക്ഷ്യമായിരുന്നു സാമിനുണ്ടായിരുന്നത്.
പണം.
അത്രയും ഒരു വൃത്തികെട്ടവനായിരുന്നു സാമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയുന്ന തെറ്റൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഒടുവിൽ അത് അയാളൊരു കൊലയാളിയും കൂടി ആയി മാറിയിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ 30-ാം തീയതി മധ്യസ്ഥ ശ്രമങ്ങളൊക്കെ നടക്കാനിരിക്കവെയാണ് ഈ ഒരു കൊലപാതക ഗ്യാപ്പ് കിട്ടിയില്ലല്ലോ. പ്രത്യേകിച്ച് ഒരു പ്രതീക്ഷ ജെസ്സിക്ക് ഉണ്ടായിരുന്നിരിക്കാം, 30-ാം തീയതി നടക്കുന്ന മധ്യസ്ഥ ശ്രമത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ വ്യക്തിക്ക് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതിനു മുന്നേ തന്നെ കാലൻ സാമിന്റെ രൂപത്തിലെത്തി. സാം അതിക്രൂരമായിട്ട് അവരെ കൊലപ്പെടുത്തി. അപ്പൊ എന്തായാലും ആ കുട്ടികൾക്കല്ലേ വലിയൊരു നഷ്ടം തന്നെയാണ്.
അല്ല, 3 മക്കൾ ഉണ്ടായിട്ട് പോലും ഇത്രയും വയസ്സായിട്ട് പോലും അയാളെ കാമം അയാൾക്ക് അടക്കാൻ കഴിയാത്തത് കൊണ്ടാണ് മറ്റ് സ്ത്രീകളെ തേടി അയാൾ പോയിരുന്നത്. പക്ഷെ ഇതിനിടയിൽ ഭാര്യ ഒരു വിലങ്ങുതടിയെന്ന് കണ്ടപ്പോൾ ഈ പണത്തിനും സമ്പത്തിനും ഒക്കെ വേണ്ടിയിട്ട് അയാളുടെ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട് ഭാര്യനെ ഇല്ലാതാക്കി. നഷ്ടപ്പെട്ടത് ആ 3 മക്കൾക്ക് അമ്മയെയാണ്. ഒരിക്കലും അവർ അച്ഛനെ തേടി എത്തിയിട്ടില്ല. പക്ഷെ ആ അമ്മയെ വിളിച്ചിട്ടും കിട്ടാതായതോടുകൂടിയാണ് അവർ പരിഭ്രാന്തരായിട്ട് ഇത്തരത്തിൽ ബന്ധുക്കളോടും അയൽവാസികളോടും ഒക്കെ അമ്മയെ തിരക്കൂ എന്ന് പറയുന്നതും ഇത്തരത്തിൽ അമ്മയെ മിസ്സിംഗ് ആണ് എന്ന തരത്തിലൊക്കെ ഒരു കേസുമായിട്ട് അവർ മുന്നോട്ട് പോയതും തന്നെ.
അതെ, മാത്രമല്ല ഇയാളുടെ ആദ്യ ഭാര്യ ഗർഭിണിയായിരുന്ന സമയത്താണ് ജെസ്സിയുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതെന്ന് ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യ ഭാര്യയ്ക്ക് എന്ത് പറ്റി, ആദ്യ ഭാര്യ എവിടെയാണ്, ജീവനോടെ ഉണ്ടോ, അതോ ബന്ധം വേർപെടുത്തിയോ, അങ്ങനെ കുറെ ചോദ്യങ്ങളുണ്ട്. പക്ഷെ അതിലേക്കൊന്നും വാർത്തകൾ ഇതുവരെ വിവരം.
റെക്കോർഡിക്കലി എല്ലാ മക്കളുടെ അമ്മയുടെ സ്ഥാനത്തും ഈ പറയുന്ന ജെസ്സിയുടെ പേര് തന്നെയാണുള്ളത്. ആദ്യ കുഞ്ഞിനെയും നോക്കിയിരുന്നതും ജെസ്സി തന്നെയാണ്.
പക്ഷെ ആദ്യ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചെന്ന കാര്യത്തിൽ അത് ഉറ്റവർക്കൊക്കെ അറിയാമായിരിക്കും. നമുക്കെന്തായാലും ആ കാര്യത്തിലൊരു വിവരവുമില്ല. ഒരു ചോദ്യമായിട്ട് തന്നെ നിൽക്കുകയാണ്, ആദ്യ ഭാര്യയ്ക്ക് എന്ത് പറ്റി എന്നതൊരു ചോദ്യം തന്നെയാണ്. ഈ ഒരു വ്യക്തിയോട് താമസിച്ചിരുന്ന സ്ത്രീയാണ്, അപ്പോൾ തീർച്ചയായിട്ടും എന്ത് സംഭവിച്ചു എന്നതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. മാത്രമല്ല ഈ വിവാഹ ബന്ധം പലപ്പോഴും പലർക്കും ഒരു അവരുടെ ജീവിതം അവസാനിക്കുന്ന തരത്തിലേക്ക് നയിക്കപ്പെടുന്നതിന് ഏറ്റവും ഉദാഹരണമായിട്ട് ഈ ഒരു സംഭവം കൂടി മാറിയിരിക്കുകയാണ് അല്ലേ?
അതെ
അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. എപ്പോഴും ഈ ഒരു വിവാഹം എന്ന് പറയുന്നൊരു ബന്ധനം ആയിപ്പോലെ ആയി പോകുന്ന ഒരുപാട് സ്ത്രീകൾ, അവർക്കതിന് രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യം, പലപ്പോഴും അത് അവരുടെ മരണത്തിൽ തന്നെ അവസാനിക്കുന്ന സാഹചര്യം. അപ്പോൾ സാമുമാരാണ് ചുറ്റുമുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ജെസ്സി ആവാതെ രക്ഷപ്പെടാൻ മാക്സിമം ശ്രമിക്കുക. പണവും സ്വത്തോ വീടോ ഒന്നും പിടിച്ചോണ്ട് നിൽക്കണ്ട, ഇട്ടിട്ടോടുക അല്ലേ? അതിനൊരു വലിയ കാര്യം തന്നെയാണ്.
അതെ.
അപ്പോൾ ജീവൻ കിടക്കുമല്ലോ, പണമോ സ്വത്തോ എന്താന്ന് വെച്ചാൽ അവരെടുത്തോട്ടെ, ജീവനും കൊണ്ട് ഓടുക. ഇങ്ങനെയുള്ള വ്യക്തികൾക്കൊപ്പം മനസ്സിലാക്കി മുന്നോട്ട് പോകാതിരിക്കുക, ജാഗ്രതയോടെ തന്നെ ആയിരിക്കുക. കുറേ സാമുമാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ ഒരാളെ കൊലപാതകം അല്ലെങ്കിൽ ഒരാൾ മരിച്ച ശേഷം മാത്രമേ ഈ ഒരു കാര്യം പുറം ലോകം അറിയുള്ളൂ എന്നതാണ് ഇവിടെ സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു ഫോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. മാത്രമല്ല സാമിന് നിയമ പഴുതുകളിലൂടെ ഒന്നും രക്ഷപ്പെടാതെ കൃത്യമായ ശിക്ഷ സാം എന്ന വ്യക്തിക്ക് കിട്ടട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്.